യോനാ ദീർഘദർശി നിനവേയിൽ പ്രസംഗിച്ചത്
ദീർഘദർശി നിനവേയിൽ പ്രസംഗിച്ചത്
ക്രിസ്തുവിന് മുമ്പ് എട്ടാം നൂറ്റാണ്ടിലാണെന്നാണ് ചരിത്രത്തിൽ നമ്മൾ കാണുന്നത്.
ക്രിസ്തുവിന് മുമ്പ് എട്ടാം നൂറ്റാണ്ടിലാണെന്നാണ് ചരിത്രത്തിൽ നമ്മൾ കാണുന്നത്.
എന്നാൽ യോനായുടെ പുസ്തകം എഴുതപ്പെട്ടത്
യോനായുടെ പുസ്തകം എഴുതപ്പെട്ടത്
ഏതാണ്ട് നാലാം നൂറ്റാണ്ടിൽ ക്രിസ്തുവിന് മുമ്പ് ആണ് എന്നുള്ളത് വേദപുസ്തക പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
നാലാം നൂറ്റാണ്ടിൽ ക്രിസ്തുവിന് മുമ്പ് ആണ് എന്നുള്ളത് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു.
യോനാ ദീർഘദർശിയുടെ
ദീർഘദർശിയുടെ
ചരിത്രം യഹൂദ പാരമ്പര്യത്തിൽ ഒരു സത്യമായി നിലനിൽക്കുന്നു എന്നുള്ളതുകൊണ്ട്
ചരിത്രം യഹൂദ പാരമ്പര്യത്തിൽ സത്യമായി നിലനിൽക്കുന്നു എന്നുള്ളതുകൊണ്ട്
യോനാ ദീർഘദർശിയുടെ ദൃഷ്ടാന്തം
ദീർഘദർശിയുടെ ദൃഷ്ടാന്തം
യേശുക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെയും
യേശുക്രിസ്തുവിൻ്റെ മരണത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെയും
പ്രതീകമായിട്ട് നമ്മെ യേശുക്രിസ്തു തന്നെ പഠിപ്പിക്കുന്നു.
പ്രതീകമായിട്ട് നമ്മെ യേശുക്രിസ്തു തന്നെ പഠിപ്പിക്കുന്നു.
മൂന്ന് ദിവസം യോനാ ദീർഘദർശി
മൂന്ന് ദിവസം യോനാ ദീർഘദർശി
മീനിൻ്റെ ഉള്ളിലായിരുന്നത് പോലെ
മീനിൻ്റെ ഉള്ളിലായിരുന്നത് പോലെ
മനുഷ്യപുത്രനും മൂന്ന് ദിവസം
മനുഷ്യപുത്രനും മൂന്ന് ദിവസം
ഭൂമിയുടെ ഉള്ളിലായിരിക്കുമെന്നും
ഭൂമിയുടെ ഉള്ളിലായിരിക്കുമെന്നും
യോനാ ദീർഘദർശി മൂന്നാം ദിവസം
യോനാ ദീർഘദർശി മൂന്നാം ദിവസം
മീനിൻ്റെ വയറ്റിൽ നിന്ന് പുറത്തേക്ക് വന്നതിന് പോലെ തന്നെ യേശുക്രിസ്തുവും
മീനിൻ്റെ വയറ്റിൽ നിന്ന് പുറത്തേക്ക് വന്നതുപോലെ തന്നെ യേശുക്രിസ്തുവും
ഖബറിൽ നിന്ന് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുമെന്നുള്ള
ഖബറിൽ നിന്ന് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുമെന്നുള്ള
വാഗ്ദാനവും പ്രവചനവുമാണ് യേശുക്രിസ്തു നമുക്ക് നൽകുന്നത്.
വാഗ്ദാനവും പ്രവചനവുമാണ് യേശുക്രിസ്തു നമുക്ക് നൽകുന്നത്.
അത് നിവൃത്തിയാകുന്നതിൻ്റെ
അത് നിവൃത്തിയാകുന്നതിൻ്റെ
അടയാളമായിട്ടാണ്
അടയാളമായിട്ടാണ്
ഇന്നലെ മൂന്നാം ദിവസം യോനാ ദീർഘദർശിയെ
ഇന്നലെ മൂന്നാം ദിവസം യോനാ ദീർഘദർശിയെ
കടൽക്കരയിൽ മത്സ്യം
കടൽക്കരയിൽ മത്സ്യം
ഛർദ്ദിച്ച് ഇട്ടതിൻ്റെ അടയാളം യേശു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റേണ്ടതാണ് എന്നുള്ളതിൻ്റെ അടിയാത്രത്തിലാണ്, കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ പ്രതീകം എന്നുള്ളത് കൊണ്ടാണ് ഇന്നലെ നാം വിശുദ്ധ കുർബാന അർപ്പിച്ചത്.
ഛർദ്ദിച്ച് ഇട്ടതിൻ്റെ അടയാളം യേശു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റതാണ് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ പ്രതീകം എന്നുള്ളതുകൊണ്ടാണ് ഇന്നലെ നാം വിശുദ്ധ കുർബാന അർപ്പിച്ചത്.
ഇന്ന് യോർദാ ദീർഘദർശിയുടെ ഓർമ്മ പെരുന്നാളാണ്.
ഇന്ന് യോനാ ദീർഘദർശിയുടെ ഓർമ്മ പെരുന്നാളാണ്.
അദ്ദേഹം
അദ്ദേഹം
ലോകത്തിന് നൽകിയതായ ഒരു സന്ദേശം, അഥവാ അദ്ദേഹം മുഖാന്തരം ദൈവം ലോകത്തിന് നൽകുന്ന സന്ദേശം യോഹന്നാൻ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് നാം വായിക്കുന്നു.
ലോകത്തിന് നൽകിയതായ സന്ദേശം, അഥവാ അദ്ദേഹം മുഖാന്തരം ദൈവം ലോകത്തിന് നൽകുന്ന സന്ദേശം യോനാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് നാം വായിക്കും.
മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
ഒന്ന്, ദൈവത്തിൻ്റെ
ഒന്ന്, ദൈവത്തിൻ്റെ
അതുല്യമായിരിക്കുന്ന സ്നേഹം, അതിരില്ലാത്തതായ സ്നേഹം.
അതുല്യമായിരിക്കുന്ന സ്നേഹം, അതിരില്ലാത്തതായ സ്നേഹം.
യോനാ ദീർഘദർശിയോട് പ്രസംഗിക്കുവാൻ പറഞ്ഞത് യഹൂദന്മാരോടല്ല, നേരെ മറിച്ച് യഹൂദന്മാരില്ലാത്തതായ
യോനാ ദീർഘദർശിയോട് പ്രസംഗിക്കുവാൻ പറഞ്ഞത് യഹൂദന്മാരോടല്ല, മറിച്ച് യഹൂദന്മാരില്ലാത്തതായ
നിനെവേ പട്ടണത്തിൽ പോയി അവരുടെ അസന്മാർഗികെതിരായി പ്രസംഗിക്കുവാനാണ്.
നിനെവേ പട്ടണത്തിൽ പോയി അവരുടെ അസന്മാർഗത്തിനെതിരായി പ്രസംഗിക്കുവാൻ.
ഇവിടെ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു വലിയ സത്യം,
ഇവിടെ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു വലിയ സത്യം,
ലോകത്തിലുള്ള സകല മനുഷ്യരും
ലോകത്തിലുള്ള സകല മനുഷ്യരും
ദൈവത്തിൻ്റെ മക്കളാണ്.
ദൈവത്തിന്റെ മക്കളാണ്.
അവർ യഹൂദന്മാരാണെങ്കിലും അല്ലെങ്കിൽ ക്രിസ്ത്യാനികളാണെങ്കിലും അല്ലെങ്കിലും
അവർ യഹൂദന്മാരാണെങ്കിലും അല്ലെങ്കിൽ ക്രിസ്ത്യാനികളാണെങ്കിലും അല്ലെങ്കിലും
ദൈവത്തിൻ്റെ മക്കളെ ദൈവം സ്നേഹിക്കുന്നു, കരുതുന്നു എന്നുള്ളതാണ്.
ദൈവത്തിന്റെ മക്കളെ ദൈവം സ്നേഹിക്കുന്നു, കരുതുന്നു എന്നുള്ളതാണ്.
ആരും നശിച്ചു പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല.
ആരും നശിച്ചു പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല.
അതിനുവേണ്ടിയാണ് യേശുക്രിസ്തു പറയുന്നത്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് നമ്മോട് പറയുന്നു.
അതിനുവേണ്ടിയാണ് യേശുക്രിസ്തു പറയുന്നത്, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്ന് നമ്മോട് പറയുന്നു.
അന്ധകാരം എവിടെയൊക്കെ വ്യാപിച്ചിരിക്കുന്നുവോ അവിടെയെല്ലാം യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം അറിയിക്കുവാൻ
അന്ധകാരം എവിടെയൊക്കെ വ്യാപിച്ചിരിക്കുന്നു അവിടെയെല്ലാം യേശുക്രിസ്തുവിന്റെ സുവിശേഷം അറിയിക്കുവാൻ
ഉത്തരവാദിത്തപ്പെട്ടവരാണ് ക്രിസ്ത്യാനികൾ.
ഉത്തരവാദിത്തപ്പെട്ടവരാണ് ക്രിസ്ത്യാനികൾ.
യഹൂദ ദീർഘദർശിയും അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ടവനായതുകൊണ്ടാണ് നിനെവേയിലെ ജനങ്ങളോട് പ്രസംഗിക്കുവാൻ യോനാ ദീർഘദർശിയെ പറഞ്ഞു വിടുന്നത്.
ദീർഘദർശിയും ആയതുകൊണ്ടാണ് നിനെവേയിലെ ജനങ്ങളോട് പ്രസംഗിക്കുവാൻ യോനാ ദീർഘദർശിയെ പറഞ്ഞു വിടുന്നത്.
അപ്പോൾ സാർവലൗകികമായ ദൈവത്തിൻ്റെ രക്ഷയുടെ ഒരു വലിയ പ്രതീകമാണ്
സാർവലൗകികമായ ദൈവത്തിന്റെ രക്ഷയുടെ വലിയ പ്രതീകമാണ്
ആ ദൈവസ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും വലിയ പ്രതീകമാണ് യോനായെ നിനെവേയിലേക്ക് അയച്ചത് തന്നെ.
ആ ദൈവസ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും വലിയ പ്രതീകമാണ് യോനായെ നിനെവേയിലേക്ക് അയച്ചത് തന്നെ.
അതുപോലെ തന്നെയാണ് യോനായെ ദൈവം സ്നേഹിക്കുന്നു.
അതുപോലെ തന്നെയാണ് യോനായെ ദൈവം സ്നേഹിക്കുന്നു.
ദൈവത്തിൽ നിന്ന് അകന്നുപോയി ദൈവത്തിൻ്റെ കൽപ്പന നിരസിച്ചുവെങ്കിലും യോനായെ കടലിൽ നിന്നെറിഞ്ഞിട്ടും മത്സ്യത്തെ നിയമിച്ചാക്കി യോനായെ പരിരക്ഷിച്ചു.
ദൈവത്തിൽ നിന്ന് അകന്നുപോയി ദൈവത്തിന്റെ കൽപ്പന നിരസിച്ചുവെങ്കിലും യോനായെ കടലിൽ നിന്നെറിഞ്ഞിട്ടും മത്സ്യത്തെ നിയമിച്ചാക്കി യോനായെ പരിരക്ഷിച്ചു.
യോന മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്നുകൊണ്ട് വിലപിക്കുന്നു.
യോന മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നുകൊണ്ട് വിലപിക്കുന്നു.
ആ യോനായെ ദൈവം അനുതാപത്തിൽ നിന്ന് സ്വീകരിക്കുന്നു.
ആ യോനായെ അനുതാപത്തിൽ നിന്ന് സ്വീകരിക്കുന്നു.
ദൈവത്തിൻ്റെ കരുതലും സ്നേഹവും ദൈവത്തിന് അനുസരിക്കാത്തവർക്കും ദൈവം കരുതുന്നു, സ്നേഹിക്കുന്നുവെന്നുള്ള സന്ദേശമാണ്.
ദൈവത്തിന്റെ കരുതലും സ്നേഹവും ദൈവത്തിന് അനുസരിക്കാത്തവർക്കും ദൈവം കരുതുന്നു, സ്നേഹിക്കുന്നുവെന്നുള്ള സന്ദേശമാണ്.
അതോടൊപ്പം തന്നെ യോനായെ സ്നേഹിക്കുകയും ജനത്തെ സ്നേഹിക്കുകയും ചെയ്യുന്നു എന്നുള്ളത്
അതോടൊപ്പം തന്നെ യോനായെ സ്നേഹിക്കുകയും ജനത്തെ സ്നേഹിക്കുകയും ചെയ്യുന്നു എന്നുള്ളത്
യോനായെ അവസാനം ദീർഘദർശിയെ അവസാനം പഠിപ്പിക്കുന്നുണ്ട്.
യോനായെ അവസാനം ദീർഘദർശി അവസാനം പഠിപ്പിക്കുന്നുണ്ട്.
നിനക്ക് തണലായി നിർത്തിയ ആവണക്ക് ഒരു ദിവസം മുളച്ചു വന്ന് രണ്ടാം ദിവസം അത്
നിനക്ക് തണലായി നിർത്തിയ ആവണക്ക് ഒരു ദിവസം മുളച്ചു വന്ന് രണ്ടാം ദിവസം അത്
നശിച്ചു പോയപ്പോൾ നീ അതിനെക്കുറിച്ച് വിലപിക്കുകയും ദുഃഖിക്കുകയും രോഷാകുലനാകുകയും ചെയ്യുമ്പോൾ
നശിച്ചു പോയപ്പോൾ നീ അതിനെക്കുറിച്ച് വിലപിക്കുകയും ദുഃഖിക്കുകയും രോഷാകുലനാകുകയും ചെയ്യുമ്പോൾ
ഇടതുകയും വലതുകയും അറിയാത്തതായ
ഇടതുകയും അറിയാത്തതായ
നിനവയിലെ ജനങ്ങളെക്കുറിച്ച് എനിക്ക് അനുതാപം ഉണ്ടാകുകയും അവരുടെ മേൽ നിശ്ചയിച്ചതായ ശിക്ഷാവിധി അവരുടെ അനുതാപം കണ്ട് അവരെ രക്ഷിക്കുകയും ചെയ്യുന്നതിൽ നീ എന്തിന് പരാതിപ്പെടുന്നു?
നിനവയിലെ ജനങ്ങളെക്കുറിച്ച് എനിക്ക് അനുതാപം ഉണ്ടാകുകയും അവരുടെ മേൽ നിശ്ചയിച്ചതായ ശിക്ഷാവിധി അനുതാപം കണ്ട് അവരെ രക്ഷിക്കുകയും ചെയ്യുന്നതിന് നീ എന്തിന് പരാതിപ്പെടുന്നു?
ദൈവസ്നേഹത്തിന് അതിർത്തിയില്ല എന്നുള്ളത് വീണ്ടും മനസ്സിലാക്കി കൊടുക്കുകയാണ്.
ദൈവസ്നേഹത്തിന് അതിർത്തിയില്ല എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കുക.
അതിർത്തിയില്ലാത്തതായ ഒരു ദൈവസ്നേഹം നാം മനസ്സിലാക്കണം.
ഇല്ലാത്തതായ ഒരു ദൈവസ്നേഹം മനസ്സിലാക്കണം.
ദൈവത്തിൻ്റെ മക്കളായ നമ്മളെ എല്ലാവരെയും ദൈവം സ്നേഹിക്കുന്നു.
ദൈവത്തിന്റെ മക്കളായ നമ്മളെല്ലാവരെയും ദൈവം സ്നേഹിക്കും.
മനുഷ്യരെല്ലാവരും ദൈവത്തിൻ്റെ സ്വരൂപവും സാദൃശ്യവും ഉൾക്കൊള്ളുന്നവരാണ്.
മനുഷ്യരെല്ലാവരും ദൈവത്തിൻ്റെ സ്വരൂപവും സാദൃശ്യവും ഉൾക്കൊള്ളുന്നവരാണ്.
മനുഷ്യനായി ജനിക്കുന്നവർക്കെല്ലാവർക്കും ദൈവം സ്വരൂപവും സാദൃശ്യവും നൽകും.
മനുഷ്യനായി ജീവിക്കുന്നവർക്കെല്ലാവർക്കും ദൈവം സ്വരൂപവും സാദൃശ്യവും നൽകും.
ആ ഒരർത്ഥത്തിലാണ് ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും നമ്മുടെ സഹോദരങ്ങളാണ്.
ആ ഒരർത്ഥത്തിലാണ് ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും നമ്മുടെ സഹോദരങ്ങളാണ്.
ഒരേ സഹോദര തുല്യം സ്നേഹിക്കേണ്ട ഉത്തരവാദിത്വം, അതിരില്ലാത്ത സ്നേഹം, യാതൊരു പ്രതിഫലേച്ഛയുമില്ലാത്തതായ സ്നേഹം, യാതൊരു വ്യവസ്ഥയ്ക്കും അടിസ്ഥാനമില്ലാത്തതായ സ്നേഹമാണ് ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്ന് പഠിപ്പിക്കുകയാണ്.
ഒരേ സഹോദര തുല്യം സ്നേഹിക്കേണ്ട ഉത്തരവാദിത്വം, അതിരില്ലാത്ത സ്നേഹം, യാതൊരു പ്രതിഫലേച്ഛയുമില്ലാത്തതായ സ്നേഹം, യാതൊരു വ്യവസ്ഥയ്ക്കും അടിസ്ഥാനമില്ലാത്തതായ സ്നേഹമാണ് ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്ന് പഠിപ്പിക്കുന്നത്.
രണ്ടാമത് നമ്മെ പഠിപ്പിക്കുന്നത് അനുതാപം കൊണ്ട് മാത്രമേ ദൈവത്തിങ്കിലേക്ക് തിരിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ.
രണ്ടാമത് നമ്മെ പഠിപ്പിക്കുന്നത് അനുതാപം കൊണ്ട് മാത്രമേ ദൈവത്തിലേക്ക് തിരിയുവാനായിട്ട് സാധിക്കൂ.
ഏതെല്ലാം രീതിയിൽ അസന്മാർഗത ജീവിച്ചതായ നിനുവയാണെങ്കിലും അവർ നാൽപ്പത് ദിവസത്തിനുള്ളിൽ മുഴുവൻ നശിച്ചു പോകുമെന്ന് യോനാ ദീർഘദർശി പ്രവചിച്ചപ്പോൾ യഹോവയുടെ പ്രവാചകന്റെ ശബ്ദം കേട്ട് യഹൂദന്മാരല്ലാത്തതായ യഹൂദ ഇതര ജാതികൾ ദൈവത്തെ ഭയപ്പെട്ട് പരിപൂർണമായി അനുതപിച്ച് അവർ ഉപവസിച്ചപ്പോൾ അവരെ ദൈവം തനിക്ക് നിശ്ചയിച്ചിരുന്നതായ ആ നിശ്ചയിച്ചതായ കോപത്തിൽ നിന്ന് അവരെ രക്ഷിച്ചു.
ഏതെല്ലാം രീതിയിൽ അസന്മാർഗത ജീവിച്ചതായ നിനവയാണെങ്കിലും അവർ നാൽപ്പത് ദിവസത്തിനുള്ളിൽ മുഴുവൻ നശിച്ചു യോനാ ദീർഘദർശി പ്രവചിച്ചപ്പോൾ യഹോവയുടെ പ്രവാചകന്റെ ശബ്ദം കേട്ട് യഹൂദന്മാരല്ലാത്തതായ ഇതര ജാതികൾ ദൈവത്തെ ഭയപ്പെട്ട് പരിപൂർണമായി അനുതപിച്ച് അവരെ ഉപവസിച്ചപ്പോൾ അവരെ ദൈവം നിശ്ചയിച്ചിരുന്നതായ ആ നിശ്ചയിച്ചതായ കോപത്തിൽ നിന്ന് അവരെ രക്ഷിച്ചു.
ദൈവം നമ്മുടെ ഇടയിലുണ്ട്.
നമ്മുടെ ഇടയിലുണ്ട്.
ദൈവത്തിൽ നിന്ന് നമ്മൾ അകന്നു പോകുന്നവരാണെങ്കിലും ദൈവസന്നിധിയിൽ എന്നും നമ്മൾ പ്രാർത്ഥിക്കണം.
നമ്മൾ അകന്നു പോകുന്നവരാണെങ്കിലും ദൈവസന്നിധിയിൽ എന്നും നമ്മൾ പ്രാർത്ഥിക്കും.
അതുകൊണ്ടാണ് നമ്മുടെ ഓരോ ദിവസത്തെയും പ്രാർത്ഥനയിൽ മാത്രമല്ല, ഓരോ യാമപ്രാർത്ഥനയിലും നമ്മുടെ പിതാക്കന്മാർക്ക് വിനിച്ചിരിക്കുന്നത് അനുതാപത്തിൻ്റെ പ്രാർത്ഥനകളാണ്.
അതുകൊണ്ടാണ് നമ്മുടെ ഓരോ ദിവസത്തെയും പ്രാർത്ഥനയിൽ മാത്രമല്ല, ഓരോ യാമപ്രാർത്ഥനയിലും നമ്മുടെ പിതാക്കന്മാർ വിളിച്ചിരിക്കുന്നത് അനുതാപത്തിന്റെ പ്രാർത്ഥനകളാണ്.
നാം അറിഞ്ഞും അറിയാതെയും ചിന്തയിലും സംസാരത്തിലും പ്രവർത്തനമൊക്കെ ഓരോ നിമിഷവും നമ്മൾ പാപത്തിൽ ഉൾപ്പെട്ടു പോകാം.
അറിഞ്ഞും അറിയാതെയും ചിന്തയിലും സംസാരത്തിലും പ്രവർത്തനമൊക്കെ ഓരോ നിമിഷവും നമ്മൾ പാപത്തിൽ ഉൾപ്പെട്ടു പോകാം.
അതുകൊണ്ട് തന്നെയാണ് ഏഴു നേരത്തെ പ്രാർത്ഥനകളിലും അനുതാപത്തിൻ്റെ പ്രാർത്ഥനകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ കാരണം.
അതുകൊണ്ട് തന്നെയാണ് ഏഴു നേരത്തെ പ്രാർത്ഥനകളിലും അനുതാപത്തിന്റെ പ്രാർത്ഥനകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നതിന്റെ കാരണം.
അനുതാപം കൊണ്ട് മാത്രമേ ദൈവസന്നിധിയിലേക്ക് നമുക്ക് ചെന്നെത്തുവാൻ സാധിക്കുകയുള്ളൂ.
അനുതാപം കൊണ്ട് മാത്രമേ ദൈവസന്നിധിയിലേക്ക് നമുക്ക് ചെന്നെത്തുവാൻ സാധിക്കൂ.
ആ വലിയ സന്ദേശം നമ്മൾ മറന്നു പോകരുത്.
ആ വലിയ സന്ദേശം മറന്നു പോകരുത്.
എന്നാൽ അനുതപിക്കുന്നവരെ കുറിച്ച് ദൈവത്തിന് എപ്പോഴും കരുതലുണ്ട്.
എന്നാൽ അനുതപിക്കുന്നവരെ കുറിച്ച് ദൈവത്തിന് എപ്പോഴും കരുതലുണ്ട്.
നാം സത്യമായി അനുതപിക്കുന്നെങ്കിൽ ദൈവം നമ്മുടെ വഴികളിൽ വീഴ്ചകളുണ്ടായാലും നമ്മെ എഴുന്നേൽപ്പിക്കുകയും വീണ്ടും നമ്മെ നടത്തുകയും ചെയ്യും.
നാം സത്യമായി അനുതപിക്കുന്നു. ദൈവം നമ്മുടെ വഴികളിൽ വീഴ്ചകളുണ്ടായാലും നമ്മെ എഴുന്നേൽപ്പിക്കുകയും വീണ്ടും നമ്മെ നടത്തുകയും ചെയ്യും.
വീണ്ടും നമ്മൾ വീണാലും വീണ്ടും അനുതപിക്കുന്നെങ്കിൽ നമ്മെ സംരക്ഷിക്കും.
നമ്മൾ വീണാലും വീണ്ടും അനുതപിക്കുന്നെങ്കിൽ നമ്മെ സംരക്ഷിക്കും.
ദൈവസന്നിധിയിൽ എപ്പോഴും അനുതാപത്തോടുകൂടെ ഉപവാ നോമ്പിലും കുമ്പസാരത്തിലും ഉപവാസത്തിലും നമ്മൾ എത്രമാത്രം അടിസ്ഥാനപ്പെടുന്നു അത്രമാത്രം ദൈവത്തിൻ്റെ കൃപ നമുക്കുണ്ടാകുമെന്നുള്ളതാണ്.
ദൈവസന്നിധിയിൽ എപ്പോഴും അനുതാപത്തോടുകൂടെ കുമ്പസാരത്തിലും ഉപവാസത്തിലും നമ്മൾ എത്രമാത്രം അടിസ്ഥാനപ്പെടുന്നു അത്രമാത്രം ദൈവത്തിൻ്റെ കൃപ നമുക്കുണ്ടാകുമെന്നുള്ളത്.
മൂന്നാമത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ശുഭാപ്തി വിശ്വാസത്തോടെ നാം ജീവിക്കണം എന്നുള്ളതാണ്.
മൂന്നാമത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ശുഭാപ്തി വിശ്വാസത്തോടെ നാം ജീവിക്കണം എന്നുള്ളതാണ്.
ഇന്നത്തെ വിശുദ്ധ ഏവങ്കേലി ഭാഗം നാം വായിച്ചത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ ഒമ്പതാം വാക്യത്തിലാണ് അവസാനിക്കുന്നത്.
ഇന്നത്തെ വിശുദ്ധ ഏവങ്കേലി ഭാഗം വായിച്ചത് ലൂക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിന്റെ ഒമ്പതാം വാക്യത്തിലാണ് അവസാനിക്കുന്നത്.
പന്ത്രണ്ടാം അധ്യായം മുതൽ പതിമൂന്നാം അധ്യായത്തിൻ്റെ ഒമ്പതാമത്തെ വാക്യം.
പന്ത്രണ്ടാം അധ്യായം പതിമൂന്നാം അധ്യായത്തിന്റെ ഒമ്പതാമത്തെ വാക്യം.
അവിടെ ഒരു ഉപമ കർത്താവ് പറയുന്നുണ്ട്.
അവിടെ ഉപമ കർത്താവ് പറയുന്നു,
മുന്തിരിവള്ളിയുടെ ഇടയിൽ നട്ടതായ ഒരു അത്തിവൃക്ഷം, അത് മൂന്ന് വർഷമായി ഫലം കായ്ക്കാത്തതിനാൽ വേലക്കാരനോട് പറയുന്നു, അതിനെ വെട്ടിക്കളയാനായിട്ട് ഉടമസ്ഥൻ പറയുമ്പോൾ വേലക്കാരൻ പറയുകയാണ്, അതിനെ ഒരു വർഷം കൂടെ നമുക്ക് കിളച്ച് വളമൊക്കെ ഇട്ട് നോക്കാം, ഇനി അടുത്ത വർഷവും കായ്ക്കുന്നില്ലെങ്കിൽ നമുക്കതിനെ വെട്ടിക്കളയാമെന്നുള്ളതാണ്.
മുന്തിരിവള്ളിയുടെ ഇടയിൽ നട്ടതായ ഒരു അത്തിവൃക്ഷം, അത് മൂന്ന് വർഷമായി ഫലം കായ്ക്കാത്തതിനാൽ വേലക്കാരനോട് പറയുന്നു, അതിനെ വെട്ടിക്കളയാനായിട്ട് ഉടമസ്ഥൻ പറയുമ്പോൾ വേലക്കാരൻ പറയുകയാണ്, അതിനെ വർഷം കൂടെ നമുക്ക് കിളച്ച് വളമൊക്കെ ഇട്ട് നോക്കാം, അടുത്ത വർഷവും കായ്ക്കുന്നില്ലെങ്കിൽ നമുക്കതിനെ വെട്ടിക്കളയാമെന്നുള്ളതാണ്.
ദൈവം നമ്മിൽ വലിയ ശുഭാപ്തി വിശ്വാസമാണ് നൽകിയിരിക്കുന്നത്.
ദൈവം നമ്മിൽ വലിയ ശുഭാപ്തി വിശ്വാസമാണ് നൽകിയിരിക്കുന്നത്.
നമ്മളൊക്കെ ദൈവത്തിൽ നിന്ന് അകന്നു പോയാലും ദൈവം നമ്മളെപ്പോഴെങ്കിലും തിരിച്ചു വരുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം ദൈവത്തിനുണ്ട്.
നമ്മളൊക്കെ ദൈവത്തിൽ അകന്നു പോയാലും ദൈവം നമ്മളെപ്പോഴെങ്കിലും തിരിച്ചു വരുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം ദൈവത്തിനുണ്ട്.
അതുപോലെ തന്നെ ദൈവത്തിലും ശുഭാപ്തി വിശ്വാസമുണ്ടാകണം, നമ്മുടെ ജീവിതത്തിലും ശുഭാപ്തി വിശ്വാസമുണ്ടാകണം.
അതുപോലെ തന്നെ ദൈവത്തിലും ശുഭാപ്തി വിശ്വാസമുണ്ടാകണം, നമ്മുടെ ജീവിതത്തിലും ശുഭാപ്തി വിശ്വാസമുണ്ടാകണം.
യൗനായിക്കും ആ ശുഭാപ്തി വിശ്വാസം ദൈവം കൊടുത്തു, യോനാ പ്രവാചകൻ കൊടുത്തു, അവിടുത്തെ ജനങ്ങൾക്ക്, നിനെവേയിൽ ജനങ്ങൾ കൊടുത്തു.
യോനായിക്കും ആ ശുഭാപ്തി വിശ്വാസം ദൈവം കൊടുത്തു, യോനാ പ്രവാചകൻ അവിടുത്തെ ജനങ്ങൾക്ക്, നിലവിലെ ജനങ്ങൾക്ക്, നിങ്ങൾക്കും ആ ശുഭാപ്തി വിശ്വാസമുണ്ടാകും.
എനിക്ക് നിങ്ങൾക്കും ആ ശുഭാപ്തി വിശ്വാസം ഉണ്ടാകണം. എത്രമാത്രം പ്രയാസങ്ങളിലും ദുരിതങ്ങളും ദുഃഖങ്ങളിലും കൂടി നാമോ നമ്മുടെ സഭയോ നമ്മുടെ ഇടവകയോ നമ്മുടെ കുടുംബമോ ഒക്കെ കടന്നുപോയിരുന്നാലും കരുതുന്നവനായ ദൈവമുണ്ടെന്നുള്ളതായ ശുഭാപ്തി വിശ്വാസം നമുക്കൊരിക്കലും നഷ്ടപ്പെട്ടു പോകരുത്.
എത്രമാത്രം പ്രയാസങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും കൂടി നാമോ നമ്മുടെ സഭയോ നമ്മുടെ ഇടവകയോ കുടുംബമോ ഒക്കെ കടന്നുപോയിരുന്നാലും കരുതുന്നവനായ ദൈവമുണ്ടെന്നുള്ളതായ ശുഭാപ്തി വിശ്വാസം നമുക്കൊരിക്കലും നഷ്ടപ്പെട്ടു പോകരുത്.
ഇന്ന് നാം അത് നഷ്ടപ്പെടുന്ന അനേക സംഭവങ്ങൾ കാണുന്നുണ്ട്.
നാം അത് നഷ്ടപ്പെടുന്ന അനേക സംഭവങ്ങൾ കാണുന്നുണ്ട്.
പ്ലസ് ടു പരീക്ഷ പാസ്സായില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നു.
പ്ലസ് ടു പാസ്സായില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നു.
കുടുംബജീവിതത്തിൽ എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടാകുമ്പോൾ ആത്മഹത്യ ചെയ്യുന്നു.
കുടുംബജീവിതത്തിൽ എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടാകുമ്പോൾ ആത്മഹത്യ ചെയ്യുന്നു.
സംശയങ്ങളുണ്ടാകുമ്പോൾ കൊലപാതകം നടത്തുന്നു.
സംശയങ്ങളുണ്ടാകുമ്പോൾ കൊലപാതകം നടത്തുന്നു.
ഇതെല്ലാം അങ്ങനെ അനേകം അനേക കാര്യങ്ങൾ നമ്മൾ ലോകത്തിൽ കാണുന്നത്.
ഇതെല്ലാം അനേകം അനേക കാര്യങ്ങൾ നമ്മൾ ലോകത്തിൽ കാണുന്നത്.
മനുഷ്യൻ കുറവുകളോ കുറ്റങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാകുമ്പോൾ നിരാശരായി ഭഗ്നാശരായി ജീവിതം അവസാനിപ്പിക്കുന്നത് നിശ്ചയമായിട്ടും തെറ്റായ ഒന്നാണ്.
മനുഷ്യൻ കുറവുകളോ കുറ്റങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാകുമ്പോൾ നിരാശരായി ഭഗ്നാശരായി ജീവിതം നിശ്ചയമായിട്ടും തെറ്റായ ഒന്നാണ്.
ജീവിതം ദൈവമാണ് തന്നത്, അതെടുക്കുവാനുള്ള അവകാശം ദൈവത്തിന് മാത്രമാണ്.
ജീവിതം ദൈവമാണ് തന്നത്. അതെടുക്കുവാനുള്ള അവകാശം ദൈവത്തിന് മാത്രമാണ്.
നമുക്ക് നമ്മുടെ ജീവൻ അവസാനിപ്പിക്കാനുള്ളതായ അവകാശമില്ല.
നമുക്ക് നമ്മുടെ ജീവൻ അവസാനിപ്പിക്കാനുള്ളതായ അവകാശമില്ല.
ദൈവമത് നിർവഹിക്കും.
ദൈവം അത് നിർവഹിക്കും.
ഏത് പ്രതിസന്ധിയിലുണ്ടെങ്കിലും വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളെയാണെങ്കിലും ദൈവം മോചിച്ച് അവൾക്ക് ശുഭാപ്തി വിശ്വാസം കൊടുക്കുകയാണ്.
ഏത് പ്രതിസന്ധിയിലുണ്ടെങ്കിലും വിചാരത്തിൽ പിടിക്കപ്പെട്ടവളെയാണെങ്കിലും ദൈവം മോചിച്ച് അവർക്ക് ശുഭാപ്തി വിശ്വാസം കൊടുക്കുകയാണ്.
പോകാം, മേലാൽ പാപം ചെയ്യരുത്.
പോകാം, മേലാൽ പാപം ചെയ്യരുത്.
ദൈവം നമുക്ക് ശുഭാപ്തി വിശ്വാസം തരുന്നതുകൊണ്ടാണ് നമ്മൾ ഇന്നിവിടെ ജീവിക്കുന്നത്.
ദൈവം നമുക്ക് ശുഭാപ്തി വിശ്വാസം തരുന്നതുകൊണ്ടാണ് നമ്മൾ ഇന്നിവിടെ ജീവിക്കുന്നത്.
അത് കൈവിടരുത്.
കൈവിടരുത്.
ഏത് പ്രതിസന്ധിയും ഉണ്ടാവട്ടെ, അത് ഏത് തലത്തിലായിരുന്നാലും, കുടുംബത്തിലായിരുന്നാലും, വ്യക്തിബന്ധത്തിലായിരുന്നാലും, സഭാജീവിതത്തിലായിരുന്നാലും പ്രതിസന്ധികളുണ്ടാവും.
ഏത് പ്രതിസന്ധിയും ഉണ്ടാവട്ടെ, അത് ഏത് തലത്തിലായിരുന്നാലും, കുടുംബത്തിലായിരുന്നാലും, വ്യക്തിബന്ധത്തിലായിരുന്നാലും, സഭാജീവിതത്തിലായിരുന്നാലും പ്രതിസന്ധികളുണ്ടാവും.
പക്ഷേ ശുഭാപ്തി വിശ്വാസം കൈവെടിയാതിരുന്നാൽ ദൈവം അതിനെല്ലാം നീക്കുപോക്കുകളുണ്ടാക്കുകയും പോംവഴികളുണ്ടാക്കുകയും നല്ല ഒരു നാളെ നമുക്ക് നൽകുവാനിടയാവുകയും ചെയ്യും.
പക്ഷേ ശുഭാപ്തി വിശ്വാസം കൈവെടിയാതിരുന്നാൽ ദൈവം അതിനെല്ലാം നീക്കുപോക്കുകളുണ്ടാക്കുകയും പോംവഴികളുണ്ടാക്കുകയും നല്ല ഒരു നാളെ നമുക്ക് ഇടയാകുകയും ചെയ്യും.
ആ ഒരു സന്ദേശമാണ് നമുക്ക് ഈ യോനാ പ്രവാചകൻ്റെ പെരുന്നാളിൽ നമുക്ക് ലഭിക്കുന്നത്.
ആ ഒരു സന്ദേശമാണ് നമുക്ക് ഈ പ്രവാചകന്റെ പെരുന്നാളിൽ നമുക്ക് ലഭിക്കുന്നത്.
ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കട്ടെ.
കാര്യം കൂടെ ഓർമ്മിപ്പിക്കട്ടെ.
സുറിയാനിക്കാരുടെ കിരീടവും ദൈവത്തിൻ്റെ വിശുദ്ധ സമൂഹത്തിൻ്റെയും വിവേകമുള്ള വായും തൂണും മൽപ്പാനും പുഷ്പങ്ങളും നിന്ന മേച്ചസ്ഥലവും പ്രിയാം സംശയം കൂടാതെ ദൈവമാതാവെന്ന് എല്ലായ്പ്പോഴും പ്രസംഗിച്ചവനുമായ പാത്രിയർക്കീസായ സേവേറിയോസിനെ ഞങ്ങൾ ഓർക്കുന്നു എന്ന് അഞ്ചാം ദിവതിനിൽ നമ്മൾ വായിക്കുന്ന അന്ത്യോഖ്യയിലെ Severios B C A D അഞ്ഞൂറ്റി പന്ത്രണ്ടിൽ അന്ത്യോഖ്യയിലെ പാത്രികീസായതാണ്.
ക്കാരുടെ കിരീടവും ദൈവത്തിന്റെ വിശുദ്ധ സമൂഹവും വിവേകമുള്ള വായും മൽപ്പാനും പുഷ്പങ്ങളും നിറഞ്ഞ മേജസ്ഥലവും സംശയം മാതാവെന്ന് എല്ലായ്പ്പോഴും പ്രസംഗിച്ചനുമായ പാത്രിയർക്കീസായ സേവേറിയോസിനെ ഓർക്കുന്നു എന്ന് അഞ്ചാം തീയതിയിൽ നമ്മൾ വായിക്കുന്ന അന്ത്യോക്യയിലെ Severios എ ഡി അഞ്ഞൂറ്റി പന്ത്രണ്ടിൽ അന്ത്യോക്യയിലെ പാത്രിയർക്കീസായതാണ്.
അദ്ദേഹം അഞ്ഞൂറ്റി പതിനെട്ടിൽ ജസ്റ്റിൻ ചക്രവർത്തിയുടെ
അദ്ദേഹം അഞ്ഞൂറ്റി പതിനെട്ടിൽ ജസ്റ്റിൻ ചക്രവർത്തിയുടെ
ഭീഷണിയെ ഭയന്ന് അവിടെ നിന്ന് ഈജിപ്തിലേക്ക് ഓടി അലക്സാന്ദ്രിയയിൽ ആശ്രമത്തിൽ ജീവിച്ച് മരിച്ച ആളാണ്.
ഭീഷണിയെ ഭയന്ന് അവിടെ നിന്ന് ഈജിപ്തിലേക്ക് അലക്സാണ്ട്രിയയിൽ ആശ്രമത്തിൽ ജീവിച്ച് മരിച്ച ആളാണ്.
സഭയുടെ പരിശുദ്ധനായി കണക്കാക്കുന്നു.
സഭയുടെ പരിശുദ്ധനായി കണക്കാക്കുന്നു.
അദ്ദേഹത്തിൻ്റെ ഓർമ്മയും ഇന്നാണ് എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തെയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം.
അദ്ദേഹത്തിന്റെ ഓർമ്മയും ഇന്നാണ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം.
അദ്ദേഹം ചെയ്തിരിക്കുന്നതായ ഏറ്റവും വലിയ കാര്യം സഭയുടെ കൽക്കിതോന്യ ഇതര വിശ്വാസത്തിൻ്റെ നൂലും പാവും വരുത്തിയ ആളാണ്.
അദ്ദേഹം ചെയ്തിരിക്കുന്നതായ ഏറ്റവും വലിയ കാര്യം സഭയുടെ ഇതര വിശ്വാസത്തിന്റെ നൂലും പാവും ആളാണ്.
അതിനെ മറ്റുള്ളവർക്ക് മുമ്പാകെ സമർത്ഥമായി സാക്ഷിക്കുവാനും വ്യാഖ്യാനിക്കുവാനും കഴിഞ്ഞ ഒരു വലിയ പിതാവാണ്.
അതിനെ മറ്റുള്ളവർക്ക് മുമ്പാകെ സമർത്ഥമായി സാക്ഷിക്കുവാനും വ്യാഖ്യാനിക്കുവാനും കഴിഞ്ഞ വലിയ പിതാവാണ്.
അതുകൊണ്ടാണ് അദ്ദേഹം മറിയാം സംശയം കൂടാ ദൈവമാതാവെന്ന് വിശുദ്ധ കോറിലോസിൻ്റെ അന്ത്യ അലക്സാന്ദ്രിയയിലെ കോറിലോസിൻ്റെ വേദശാസ്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തൻ്റെ ഗുരുവായിരുന്ന മാവുവിലെ മാർ ഫിലക്സിനോസിനെയും എൻ്റെ ശിക്ഷണത്തിൽ അദ്ദേഹം വലിയതായ എഴുത്തുകൾ, അനേകം എഴുത്തുകൾ, അത് ഗ്രീക്ക് ഭാഷയിലാണ് അദ്ദേഹം എഴുതിയത്.
അതുകൊണ്ടാണ് അദ്ദേഹം മറിയാം സംശയം ദൈവമാതാവെന്ന് കൂറിലോസിന്റെ കൂറിലോസിന്റെ വേദശാസ്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഗുരുവായിരുന്ന മാവുവിലെ മാർസിനോസിനെയും എന്റെ ശിക്ഷണത്തിൽ അദ്ദേഹം വലിയതായ എഴുത്തുകൾ, അനേകം എഴുത്തുകൾ ഭാഷയിലാണ് അദ്ദേഹം എഴുതിയത്.
എങ്കിലും സുറിയാനി സഭാ പിതാവായിട്ട് അദ്ദേഹത്തെ കണക്കുന്നു.
സുറിയാനി സഭാപിതാവായിട്ട് കണക്കുന്നു.
അദ്ദേഹത്തിൻ്റെ ഓർമ്മ നമുക്കെന്നും പ്രചോദനമാണ്.
അദ്ദേഹത്തിന്റെ ഓർമ്മ പ്രചോദനമാണ്.
അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥത നമുക്കനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
അദ്ദേഹത്തിന്റെ മധ്യസ്ഥത അനുഗ്രഹമായി തീരട്ടെ പ്രാർത്ഥിക്കുകയും.